അറിവില്ലാതെ വന്നുപോയ വാക്കിന്റെ പേരിൽ, പ്രവൃത്തിയുടെ പേരിൽ, സമീപനക്കുറവിന്റെ പേരിൽ എത്രയാ സഹോദരങ്ങളെ സംഘർഷങ്ങള്, കുടുംബ കലഹങ്ങള്, വൈരാഗ്യങ്ങള്, വെറുപ്പുകള്, വിദ്വേഷങ്ങള്. ഇതൊക്കെ മാറ്റേണ്ട സമയമാണ് വിശുദ്ധ റമളാനങ്ങ് വരുമ്പോ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന് ഞാൻ പറയട്ടെ, നിയ്യത്ത് നന്നാക്കണം. വിശുദ്ധ റമളാനിലുള്ള പ്ലാനിങ്ങുകളൊക്കെ നന്നാക്കണം. എന്തിനാണ് റമളാൻ ശരീഫ് വരുന്നത്? ആ റമളാനിലെ സുകൃതങ്ങളെ കൊണ്ട് സല്ലപിക്കാനാണ്. സുകൃതങ്ങൾ ചെയ്ത് ചെയ്തിട്ട് റമളാനിൽ ആത്മീയമായ പുരോഗതി ലഭിക്കാനാണ്. എല്ലാവരും ഓതുന്ന ആയത്തില്ലേ, ലഅല്ലക്കും തത്തഖൂൻ, മുത്തഖീങ്ങളാകാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത്. നിസ്കാരവും നിർബന്ധമാക്കിയത് അതിനാണ്. പക്ഷേ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, നല്ല സതുദ്ദേശപൂർവമാകണം നോമ്പ് നോൽക്കുന്നതും നിസ്കരിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സതുദ്ദേശപൂർവം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? പ്രയാസം എന്നൊരു ചിന്ത റമളാൻ ആഗതമാകലോടെ മുഅ്മിനേ നിന്റെ കൽബിൽ വന്നു പോകരുത്. ഇനി മുപ്പത് ദിവസം ഉച്ചക്ക് ഭക്ഷണം കിട്ടൂലല്ലോ, രാവിലെ നാസ്ത കിട്ടൂലല്ലോ, വൈകുന്നേരം ചായയും കടിയും കിട്ടൂലല്ലോ, ഒക്കെ ബ്ലോക്കായി പോയല്ലോ. ഇങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നീ നിന്റെ ശരീരത്തിന്റെ ഭക്ഷണം മാത്രമാണ് ചിന്തിച്ചത്. കൽബിനൊരു ഭക്ഷണമുണ്ട്, അതാണ് നോമ്പ്. വസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് വലിയൊരു പരിചയമാണ്. ആർക്കുള്ള പരിചയം എന്നറിയോ? കൽബിനുള്ള പരിചയമാണ്. കൽബിൽ മൂർജിച്ചു വരുന്ന വികാര വിചാരങ്ങൾക്കാണ് നോമ്പ് ബ്ലോക്ക് ഇടുന്നത്. കൽബിൽ വർദ്ധിച്ചു വരുന്ന വികലമായ ചിന്തകൾക്കാണ് നോമ്പ് തടസ്സമിടുന്നത്. അതുകൊണ്ടാണല്ലോ നോമ്പ് കാലത്ത് ഹലാലായ ശഹവത്തുകൾ പോലും നിർത്തിവെക്കലാണ് സുന്നത്തെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചത്. ഹലാലായ ശഹവത്ത് എന്ന് പറഞ്ഞാ മനസ്സിലായോ? നല്ല ആനന്ദമുള്ള, കണ്ടാൽ നല്ല ആസ്വാദനമുള്ളൊരു പൂന്തോപ്പ്, അതിൽ പോയി നോക്കിയിട്ട് രസം കൊണ്ടിട്ട് സന്തോഷം കൊള്ളേണ്ട സന്ദർഭമല്ല റമളാൻ. എന്തേ ആ സന്തോഷം തെറ്റാണോ? അത് ഹലാലായ ശഹവത്താണ്. അതുപോലും നിർത്തിവെക്കണമെന്ന് പറയാനുള്ള കാരണം, നോമ്പ് കൊണ്ട് നിന്റെ ചിന്ത വേണ്ടത്, നിന്റെ പ്രവർത്തനം വേണ്ടത് ആത്മീയമായ പുരോഗതി ലഭിക്കാനല്ലേ? ഇത് സാധാരണ ജീവിതത്തിൽ ആനന്ദമല്ലേ? അത് വേണ്ട. അതുപോലെ തന്നെ കുട്ടികൾ ഇങ്ങനെ കളിച്ച്, ചെറിയ കുട്ടികൾ കളിക്കുന്നു, നോക്കി നിൽക്കാൻ നല്ല രസമാണ്. നോക്കി നിന്നിട്ട് നേരം കളയണ്ട. നോക്കാതെ അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ട് മറ്റു കാര്യങ്ങളുമായി ശുഗലാകലാണ് സുന്നത്ത്.
ആ നാവ് കൊണ്ട് മനുഷ്യരെ ശപിക്കരുത്. ആ നാവ് കൊണ്ട് മനുഷ്യരെ വെറുപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. ആ നാവ് കൊണ്ട് മനുഷ്യരുടെ കൽബ് തുളച്ചു കയറുന്ന വാക്കുകൾ പറയരുത്. നുണ പറയരുത്. ഉള്ളത് പോലും പറയാൻ പാടില്ല.
വേദനിപ്പിക്കുന്നത്, പിന്നുണ്ട് ഇല്ലാത്തത് പറയുന്നത്. ഒരു മനുഷ്യന്റെ കൽബ് ശരിയായാലേ ഈമാൻ ശരിയാവൂ. കൽബ് ശരിയാവണമെങ്കിൽ നാവ് ശരിയാവണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു മനുഷ്യന്റെയും ഈമാൻ അല്ലാഹു ശരിയായി സ്വീകരിക്കൂല. ഹത്താ യസ്തഖീമ ഖൽബുഹു, ഖൽബ് നേരെയാകുന്നവരെ. വലാ യസ്തഖീമു ഖൽബുഹു, ഒരു മനുഷ്യന്റെയും ഖൽബ് നേരെയാവില്ല. ഹത്താ യസ്തഖീമ ലിസാനുഹു, ഒരു മനുഷ്യന്റെ നാവ് നേരെയാകുന്നവരെ. അതുകൊണ്ട് മനസ്സിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കടുപ്പം നമുക്ക് തോന്നുകയാണെങ്കിൽ, ഖൽബ് ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലേ, ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ദിവസം തീരുമാനിക്കുക, ഇന്നത്തെ ദിവസം ലാ അദ്കുറു ഇല്ലാ ബിദിക്രില്ലാ, എൻ്റെ നാവ് കൊണ്ട് ഞാൻ അള്ളാഹ്ക്ക് പൊരുത്തുള്ളതും ദിക്റും മാത്രമേ ഇന്ന് ഉച്ചരിക്കൂ എന്ന് പറഞ്ഞ് ഒരു ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, കൽബിന് മാറ്റം വരും. നാവ് ശരിയായി കഴിഞ്ഞാൽ കൽബ് ശരിയാവും, കൽബ് ശരിയായാൽ ഈമാൻ ശരിയാവും, ഈമാൻ ശരിയായാൽ അള്ളാഹു നമ്മെ ഏറ്റെടുക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ ഏറ്റെടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ നാവ് കൊണ്ട് മനുഷ്യരെ ശപിക്കരുത്, ആ നാവ് കൊണ്ട് മനുഷ്യരെ വെറുപ്പിക്കുന്ന വാക്കുകൾ പറയരുത്, ആ നാവ്.